എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
എന്താണിന്ന് കൊട്ടയും ചട്ടിയൊക്കെ ആയിട്ട് പരിപാടി? കയ്യിലൊരു കൊട്ടയൊക്കെ ഉണ്ടല്ലോ.
ആ ഇന്ന് കൊട്ടയൊക്കെ ആയിട്ട് ഇന്ന് കൃഷിപ്പണിയാണ്. ഇന്ന് ഞങ്ങൾ കുറെ സാധനങ്ങൾ ഇവിടെ പറിക്കാനുണ്ട് കേട്ടോ. മെയിനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് കുക്കുംബർ ഉണ്ട്.
Cucumber.
Yes,
My cucumber and this strawberry.
പിന്നെ ഞങ്ങൾക്ക് ബീൻസ് ഉണ്ട്. പിന്നെ അവിടെ ഇവിടെ കുറച്ച് സ്ട്രോബെറീസ് ഉണ്ട്. പിന്നെ എന്നാ വെച്ചാ ഉള്ളത്?
പിന്നെ നമുക്ക് ക്യാരറ്റ് ഉണ്ട്, അതായെങ്കിൽ പറിക്കാം.
ആ ക്യാരറ്റ് കുറച്ച് ഞങ്ങൾ മിക്കവാറും പറിക്കുമായിരിക്കും. അപ്പൊ ഫസ്റ്റ് എൻ്റെ എയിം എന്ന് പറഞ്ഞാൽ കുക്കുംബറാണ്. പന്ത്രണ്ട് മണിയായി ഇപ്പം. അപ്പൊ ഞങ്ങളെ വീട്ടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു, കുക്കിങ് പരിപാടിയെല്ലാം ഫിനിഷായി. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ദേ ഗാർഡനിലോട്ട് ഇറങ്ങിയതാണ്. ഇവിടെ രണ്ടുപേരും വെള്ളത്തിൽ കളിയാണ്. ദേ നോക്കിയേ, എന്നാകെയാ കാണിക്കുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല അല്ലേ ഗേൾസ്?
We're making restaurants.
ആ, അവർ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കുക, റെസ്റ്റോറൻറ്റ് നടത്തുക എന്നാണ് പറയുന്നത്.
ആ പിന്നെ അതെ,
അറിയത്തില്ല. വെള്ളമുണ്ട്, ദേ ഇവിടെ പ്ലേ സാൻഡ് ഉണ്ട്, എന്തൊക്കെയോ ടൂൾസും സാധനങ്ങളൊക്കെ വെച്ച് ഭയങ്കര പരിപാടിയാണ് അവിടെ.
ഉം അതെ. അപ്പൊ അച്ഛൻ ബാ, നമുക്ക് ഇനിയിപ്പം ബീൻസ് പറിക്കാം. എന്തായാലും ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ ബീൻസ് കുറെയൊക്കെ മുറ്റി നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗാർഡനിൽ ഇറങ്ങിയില്ല, സമയം കിട്ടിയില്ല. പക്ഷെ കുക്കുംബർ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണത്തിന്റെ അടിഭാഗം ചെറുതായിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചെല്ലാം വീക്കെൻഡിൽ അങ്ങ് പറിക്കാന്ന് വെച്ചു.
Okay, I'll get some more water.
എന്നാ ബാ അച്ഛാ, വെതറും വലിയ കുഴപ്പമില്ല.
ഓക്കെ,
ആദ്യം തന്നെ ദേ രണ്ട് റാസ്ബെറി ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. മൂത്ത ഒരു കുഞ്ഞിപ്പാത്രം എടുത്തോണ്ട് വാടാ, അത് നമുക്ക് സ്ട്രോബെറിയും റാസ്ബെറിയും ഒക്കെ അതിനകത്ത് വെക്കാം കേട്ടോ.
It's a blackberries. Mama the gift um uh,
ആര്
ആണ് നമ്മൾ മമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത പ്ലാന്റ് ആണല്ലേ അത്. ഒരു കുഞ്ഞ് ബ്ലാക്ക്ബെറി പ്ലാന്റ് ആയിരുന്നു. ഇത് ഇപ്പോൾ അതിൻ്റെ അകത്ത് ബ്ലാക്ക്ബെറീസൊക്കെ കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ.
ഇതേ രണ്ടുപേർക്കും ഞാൻ ഒരു ഇത് തന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഇപ്പൊ കഴിക്കല്ലേ, നമുക്ക് വാഷ് ചെയ്യണം കേട്ടോ. വാ, നമുക്കിനി ബാക്കിയുള്ള സാധനമൊക്കെ പറിക്കാം.
It's a
വാ
കഴിക്കല്ലേ മുത്തേ?
raspberry.
വാ.
റാസ്ബെറി ആടാ പൊന്നു അത്.
I cut that.
അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ദേ കുക്കുംബർ പറിക്കാം. ദേ ഇതിന്റെയാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ മൂട്ടിൽ ചെറുതായിട്ട് ദേ ചെറിയ എന്നാന്നറിയത്തില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ first cucumber ready.
Cut that.
ആ cut that cut that. ദേ നമ്മുടെ നെക്സ്റ്റ് cucumber
Second, നമ്മുടെ third cucumber ഇച്ചിരി stuck ആയിട്ടാ പറ്റുന്നത്.
സ്റ്റക്കായിട്ടുണ്ട്.
ആണോ? ആ, സാരമില്ല, മമ്മ കട്ട് ചെയ്തെടുത്തല്ലോ അത്.
നമുക്ക് three cucumbers are ready ആയിട്ടുണ്ട്.
ഇനിയുണ്ട് മുത്തേ.
The fourth cucumber ഇവിടെ ഉണ്ട്.
ഉം ഉം അങ്ങനെ ദേ നമുക്ക് നാല് കുക്കുംബർ. അതുകൊണ്ട് ഞങ്ങൾ ഈ ആഴ്ച കുക്കുംബർ വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കുക്കുംബർ കഴിക്കുന്ന ആളാണ്, ആൾക്കാരാണ്. ഞങ്ങൾ രാ രാത്രിയിലാണെന്നുണ്ടെങ്കിലും ഡിന്നർ കഴിഞ്ഞിട്ടും ഉച്ചയ്ക്ക് ഞങ്ങളിപ്പം ഡ്യൂട്ടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ബോക്സിൽ ഞങ്ങൾ കുക്കുംബർ കൊണ്ടുപോകാറുണ്ട്. നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കുക്കുംബർ. നമ്മൾ കുക്കുംബർ അങ്ങനെ നട്ടിട്ടില്ല അല്ലേ അച്ഛാ?
ഇല്ല, ആദ്യമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് കുക്കുമ്പർ നടുന്നത്.
അപ്പം ഗൈസ് ഇനി നമുക്ക് ബീൻസ് പറിക്കാം.
നമ്മുടെ ബീൻസ് നമ്മളിവിടെ ഒരു പന്തലൊക്കെ ഇട്ട് ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോടെ ദേ ഒരുപാട് പൂവും കായൊക്കെ വന്ന് നിൽപ്പുണ്ട്. ദേ ബീൻസൊക്കെ നിൽക്കുന്നത് കണ്ടോ.
ഇത്തിരിയുണ്ട് ബീൻസ്, നമുക്കിതെല്ലാം ഒന്ന് പറിച്ചെടുക്കാമെന്ന്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി നേരത്തെ ഈ ബീൻസ് പറിച്ച് തുടങ്ങേണ്ടതായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാലാവസ്ഥ ഇച്ചിരി മഴയും മൂടലൊക്കെ ആയതുകൊണ്ട് കാറ്റും മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വൈകുന്നേരങ്ങളിലൊന്നും ഗാർഡനിലേക്ക് ഇറങ്ങിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വിളവെടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ബീൻസ് എല്ലാം കൂടെ മൂത്ത് പോകും.
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് വിളവെടുപ്പാണ് ബീൻസിന്റെ. ഞങ്ങൾ ഈ പ്രാവശ്യം ബീൻസ് പറിച്ചിട്ടേ ഇല്ല.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം വിളവെടുക്കാൻ പറ്റുമായിരുന്നു ബീൻസ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് ഒരു തോരനോ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പച്ചക്കറി കിട്ടുമായിരുന്നു.
Now can I?
സമ്മറിൽ നമുക്ക് അത്യാവശ്യം organic പച്ചക്കറി ഉണ്ടായിരുന്നു അല്ലേ കൊച്ചു?
Wait, should I get it? No, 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 no.
പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, നമ്മൾ തന്നെ നട്ട് നമ്മൾ തന്നെ വളർത്തിയെടുക്കുന്ന പച്ചക്കറികൾ, അതിനൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ.
പിന്നെ ഈ വർഷം വെതർ അത്ര നല്ലതായിരുന്നില്ല കേട്ടോ.
വെതർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോശമായിരുന്നുകൊണ്ട് നമ്മൾ സമ്മറിൻ്റെ ആരംഭത്തിൽ തന്നെ പലപ്പോഴും നമ്മൾ കൃഷികളൊക്കെ തുടങ്ങുന്നതാണ്, ചെടികളും പൂക്കളും വെജിറ്റബിൾസൊക്കെ നട്ടുകൊണ്ട്. ഇപ്രാവശ്യം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് മടിച്ചു. ഇതെല്ലാം കൂടെ നട്ടിട്ട് ചീഞ്ഞു പോവോ അല്ലെങ്കിൽ കയറി വരാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷമമായിരിക്കും. പിന്നെ ഒരു ബെസ്റ്റ് സമ്മർ എന്നൊന്നും പറയാനില്ല അല്ലേ കൊച്ചു?
പിന്നെ എനിക്കിതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഗൈസ്. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്യും വീട്ടിൽ ഓരോന്ന് നടുന്നതും അതിന് ഓരോ ഇലയും പൂവും വരുന്നതൊക്കെ. എന്ത് സന്തോഷമാണെന്നറിയാമോ സ്വന്തമായിട്ട് വളർത്തി വലുതാക്കിയതിൻ്റെ അകത്തുനിന്നല്ലേ,
എൻ്റെ കൊച്ചുവിന് കൃഷിയോട് പണ്ട് മുതലേ താല്പര്യമുണ്ട്.
ഭയങ്കര ഇഷ്ടം.
ഇതിപ്പോൾ അയർലൻഡിൽ വന്നിട്ട് തുടങ്ങിയ ട്രെൻഡൊന്നുമല്ല കേട്ടോ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്നു അങ്ങനെയൊന്നുമല്ല. നമ്മുടെ വീട്ടിലായിരുന്നപ്പോഴും നാട്ടിൽ ഈ പറയുന്ന പോലെ പാവലും കോവലും ഒക്കെ നട്ട് അല്ലേ, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നിത്യവഴുതന, പാവയ്ക്ക, കോവയ്ക്ക, ബീൻസ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചീരയൊക്കെ കൃഷി ചെയ്ത് നമ്മൾ എടുത്തുകൊണ്ടിരുന്നതാണ്.
നിത്യവഴുതന. അതെ, അതിവിടെ വന്ന്
ഇതിലും ഫലഭൂയിഷ്ടമായ മണ്ണിൽ നിന്ന് അല്ലേ കൊച്ചു?
അതെ അത് ഇവിടെ വന്നിട്ട് നമുക്ക് അത് പണ്ട് മുതലേ നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോയാലും, ഇവിടെ ഇപ്പൊ വെതർ നല്ല അല്ലെങ്കിൽ പോലും എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനിതെല്ലാം ചെയ്യും ഗൈസ്. നമ്മുടെ മീൻകറി ഓഫ് ചെയ്തായിരുന്നല്ലേ.
ആണ്.
ഞങ്ങൾ രാവിലെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം ഇത് ഇതിനകത്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ സമയം പോകുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് പണികളെല്ലാം ഞങ്ങൾ ഒതുക്കി ഗൈസ്.
ഇത് കണ്ടോ, ഇലകൾക്കടിയിൽ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നുണ്ടോ, നല്ല കട്ടിയുള്ള ബീൻസ്
അകത്തോട്ടുണ്ട് അച്ഛാ, ഇതുണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് കൂടെ സ്നെയിലും ഉണ്ട്.
ആണ്. ഇതിൻ്റെ എല്ലാം ഉള്ളിലേക്കുണ്ട്.
ദേ ഇത് കണ്ടോ, നല്ല ഫ്രഷ് ബീൻസ്.
ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ബീൻസിൻ്റെ ഇല പറിച്ച് തോരൻ വെച്ചായിരുന്നു അല്ലേ കൊച്ചു?
അതിന് നല്ല ടേസ്റ്റ് ആയിരുന്നു.
മുരിങ്ങയിലയൊക്കെ തോരൻ വെക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു അതിന്.
ആ അത് തന്നെ, ആ അത് തന്നെ അച്ഛാ.
ഇത് നമ്മളിപ്പോൾ വിഷമൊന്നും അടിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഇല പറിച്ച് കഴുകി നമുക്ക് തോരൻ വെച്ച് കഴിക്കുന്നതിന് പേടിക്കാനുമില്ല. ഈ സൈഡിൽ കൂടെ എല്ലാം ഇതുണ്ടോ, കൊല പോലെ തൂങ്ങി കിടക്കുന്നുണ്ടോ, അടിപൊളി. ഇനിയുണ്ട് അതിൻ്റെ അടിയിലേക്കല്ല.
ഉണ്ട്. ഞാൻ ഈ കാണുന്ന കാണുന്ന വലുത് വലുത് ആദ്യം അങ്ങ് പറിക്കുക. അങ്ങനെ ദേ ബീൻസിൻ്റെയും കുക്കുമ്പറിൻ്റെയും പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളത് പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഞങ്ങൾ പ്ലാൻ ചേഞ്ച് ചെയ്തു. കുറച്ച് ബീൻസിൻ്റെ ഇല പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പറിക്കാമെന്ന് വെച്ചു. പിന്നെ നമുക്ക് ക്യാരറ്റ് കുറച്ച് ഇന്ന് പറിക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ മക്കൾ രണ്ടുപേരും കൂടെ ഭയങ്കര ഫൈറ്റായിരുന്നു അവിടെ. ഞങ്ങളത് സോർട്ട് ഔട്ട് ചെയ്യാൻ പോയി. ഇപ്പോൾ ഒരാളകത്തും ഒരാൾ പുറത്തുവാ, രണ്ടുപേർക്കൂടെ കളിക്കണ്ടെന്ന് പറഞ്ഞു. ആഞ്ചല അകത്തും അമേലിയ പുറത്തും കൂടാണിപ്പോൾ. അപ്പം അതിൻ്റെ പുറകിൽ പോയി. ഇനി നമുക്ക് ഇല പറിക്കാം അല്ലേ അച്ഛാ?
അതിന് നമുക്ക് ഇല പറിക്കാം. എനിക്കൊന്ന് പുറകിൽ ആരോ പുല്ല് വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലടാ പൊന്നൂസ്? അതേ മരം വെട്ടുന്നത് തന്നെയുണ്ട്, സൗണ്ടുണ്ട്.
വെതർ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും
ആൾക്കാരൊക്കെ ഓരോരോ പണിയിലാണ്.
വാ. അച്ഛാ ഒരു ബേസം വേണേ അച്ഛാ.
ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വരാം. കൊച്ചു പറിച്ചു തുടങ്ങി.
പറിച്ചു തുടങ്ങി ഓൾറെഡി. ഇച്ചിരി തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും ജീരകം വെച്ചൊക്കെ ഇട്ട് ചതച്ച് കടുക് പൊട്ടിച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. ഇലകളെല്ലാം എപ്പോഴും നല്ലതാണല്ലോ, അതെന്ത് ഇല ഇലകളാണെന്നുണ്ടെങ്കിലും. ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ബീൻസ് വെച്ചത്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാ മുത്തേ ഇത് പിടിക്കാവോ? ഇത് പിടിക്കാം, ഡാഡാ ബേസൻ കൊണ്ടുവരും. പൂക്കൾ അങ്ങനെ പിടിച്ചോട്ടോ. ഇനി ഉണ്ടോ ചേച്ചാ ബേസൻ? അച്ഛൻ എന്നാ പാത്ത് നിൽക്കുന്നേ? എന്നാ കൊച്ചതിനകത്ത് കൊണ്ടിടും. എൻ്റെ അമേലിയക്ക് ഇതൊക്കെ ഇഷ്ടം. ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ എന്നാ ഉള്ളതെന്നറിയാവോ?
No.
Vitamin A
Vitamin A.
A അതുപോലെ നമുക്ക് അയൺ കിട്ടും ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ നിന്ന്. അങ്ങനെ ഞാൻ അതേ കുറേ ബീൻസിൻ്റെ ഇലയും പറിച്ചു. ഇന്ന് ഞങ്ങൾക്ക് ഇതാണ് തോരൻ. അപ്പം ദേ ഈ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റ് പറിക്കാം അല്ലേ അച്ഛാ?
ആണ്,
അപ്പം നമ്മുടെ അടുത്ത ക്യാരറ്റ് വിളവെടുപ്പാണ് ഗൈസ്. ദേ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ പറിക്കുന്നുള്ളൂ കേട്ടോ. ഈ മണ്ണിൻ്റെ ബോളിൽ ഇങ്ങനെ ഇത്ര ഇഞ്ചെന്നെങ്ങാണ്ടുണ്ട് കേട്ടോ. ഇതിനൊരു മെഷർമെൻ്റ് ഉണ്ട്. അന്നേരം ക്യാരറ്റ് പറിക്കണമെന്നാണ് പറയുന്നത്. എനിക്കിത് മെഷർമെൻ്റ് ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ പറിക്കാൻ പോവാണ്. ഫസ്റ്റ് ക്യാരറ്റ് പറിക്കട്ടെ. അയ്യോ
പറിച്ചോളൂ. ആഹാ,
ദേ കണ്ടോ അമേലിയ, ത്രീ ത്രീ ടെയിൽ അല്ലേ?
അതിനൊരു ഒരു
ഇതിന് കൈയും കാലൊക്കെ ഉണ്ടല്ലോ കൊച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു അല്ലേ?
ഒരു
ആണ്, കഴിഞ്ഞ പ്രാവശ്യം കണ്ണും മൂക്കും ഒക്കെ ഉള്ളതുണ്ടായിരുന്നു.
അതെ.
Guys, last time when I picked one of these carrots, they had a little this uh, little circle nose, and then Dada took some red paint and sprayed it on the carrot, and then it was a red nosy carrot.
ആ
എൻ്റെ കൊച്ച് പറിച്ചായിരുന്നു ഒരു ക്യാരറ്റ് ലാസ്റ്റ് ടൈം. അപ്പോൾ ആ ക്യാരറ്റിന് ഒരു മൂക്ക് പോലത്തെ ഒരു ഷേപ്പ് കണ്ടുകൊണ്ട് എൻ്റെ കൊച്ചിന് ഒരു പേര്, എൻ്റെ കൊച്ചതിനൊരു പേരിട്ടു അല്ലേ മേലിയ മുത്തേ?
Nosy carrot.
Nosy carrot. എന്നിട്ട് നമ്മൾ ആ നോസി ക്യാരറ്റ് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ച് ഞാനങ്ങനെ റെഡിയാക്കി കൊടുത്തു. എൻ്റെ കൊച്ച് കുറച്ച് നാൾ അതിനും കൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ നടന്നു, അത് ചെയ്തു പോകുന്നിടം വരെ. ആ പോരട്ടെ കൊച്ചു, ഞാൻ പറിച്ചു തരണോ?
അയ്യോ വേണ്ട വേണ്ട,
എൻ്റെ കൊച്ച് സ്ട്രോങ് അല്ലേ. അമേലി അവിടുന്ന് ഇച്ചിരി ഇങ്ങ് മാറി നിന്നടാ പൊന്നെ, ചിലപ്പം മണ്ണ് തെറിക്കും പൊന്നു കണ്ണില്ല.
കണ്ണി വീഴും കുഞ്ഞെ.
പൊന്നൂസേ, അമ്മേലി ഈ സൈഡിലേക്ക് ഇച്ചിരി മാറി നിൽക്കടാ പൊന്നെ.
Huh? പക്ഷേ ഞാൻ ഏറ്റവും പഠിക്കണം.
എൻ്റെ കൊച്ച് പറിക്കണോ? ആ പറിച്ചോ,
കൊച്ചു പറിച്ചോ
മമ്മിയുടെ പഠിച്ചോട്ടെ.
പറിച്ചോ.
പറിച്ചോടാ പൊന്നു. Wow,
Wow, that's a big one, Amelia. See?
that's a really long one, isn't it?
That thing is also a big stem, so I thought I would pull it out.
Yeah. ആ
Yeah, എൻ്റെ കൊച്ച് പറിച്ചോ.
Uh, yeah, it did.
അതാ എനർജി വേണം. ആ പറിക്ക്.
It did not yet.
ആ
ആ, ഇതിനാണ് ഫുഡൊക്കെ കഴിച്ച് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ പറയുന്നത്.
ആ അതെ, പറിക്കും മുത്തേ, പറ്റും അമേലിയ, പറ്റും. You can do it.
ആ, ഒന്ന് വിഗിൾ ചെയ്തിട്ട് പറിക്കണം.
ആ അങ്ങനെ.
ആ, അങ്ങനെ Good girl.
Wow,
മമ്മ മണ്ണ് കളഞ്ഞോളൂ കേട്ടോ.
ആ അടുത്ത ഞാൻ മണ്ണ് കളഞ്ഞോളാം, കൊച്ചിന്റെ കണ്ണേ വീഴുവേ.
another leg one.
അങ്ങനെ വിഗിൾ ചെയ്തിട്ട് പതുക്കെ വലിച്ചു ഊരിയെടുക്കണം.
ആ അങ്ങനെ.
Wow, another leg one.
യാ ആ പറിക്കേ.
That's funny. Another leg one.
Next please.
I wonder why is there so much that has legs. Isn't it so funny, Mama?
Yes, എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനും കാലുണ്ടോ പൊന്നൂസേ?
ചെങ്ങോട്ട് നോക്കിയേ, എന്താ അങ്ങനെ?
ആ, എനിക്കറിയത്തില്ല.
There, വേറെ ഒന്നും കാലുണ്ട്.
മുത്തേ മണ്ണി തൊടണ്ട പ്ലീസ്. മതിയല്ലേ അച്ഛാ? എല്ലാം കൂടെ പറിക്കണോ?
മതിരാ പൊന്നൂസേ, വേണ്ട. അടിയിലത്തെ നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു ദിവസം തോരൻ വെക്കാനോ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനോ വല്ലതും പറിക്കാം. അത് ഇനിയിപ്പം നമുക്കിവിടെ നിൽപ്പുണ്ട്.
നോക്കട്ടെ ഒരു മിനിറ്റ്.
ഇതൊക്കെ ആയി ശരിക്കും പറഞ്ഞാല്.
എന്നാ മൊത്തം പറിച്ചാലോ?
നോക്കട്ടെ മുത്ത, അത് പറിക്കല്ലേടാ.
ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താൻ പറ്റുമോ?
ആ ഇത് ഇത് മതി, ബാക്കി നിക്കട്ടെ കുഞ്ഞെ.
ഓക്കെ.
നമുക്ക് ഇതെല്ലാം കൂടെ പറിച്ച് എവിടെ വയ്ക്കാനാ? ഇതേ കണ്ടോ, നമ്മള് ഇത്രയും ക്യാരറ്റ് പറിച്ചു കേട്ടോ. ഒരാൾ തുള്ളിക്കൊണ്ട് വരുന്നുണ്ട്.
വഴക്കുണ്ടാക്കി ടി വി കാണാൻ പോയ ആളത് തിരിച്ചു വന്നിരിക്കുവാണ്. ഇതേ വന്ന് നോക്കിയിരിക്കുന്നത് കണ്ടോ. രാവിലെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. ഇപ്പോൾ മഴ പെയ്യുമെന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ സ്കൈ ആയി ഇപ്പോൾ ഒന്ന് വെയിലൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും.
അത്
ഞങ്ങളെപ്പോഴും പറയും അയർലൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്, ഇവിടെ ഇച്ചിരി വെട്ടവും വെളിച്ചവും വെയിലൊക്കെ വേണം. അങ്ങനെ രാവിലത്തെ അധ്വാനവും വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ കൊച്ചതേ ക്യാരറ്റൊക്കെ പറിച്ചുകൊണ്ട് വന്നിരിക്കുവാണ്. നമ്മുടെ വിളവെടുത്ത സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ശരി, പൊട്ടറ്റോ ഉണ്ട്. ദേ സ്ട്രോബെറി പറിക്കാം.
അങ്ങനെ പതിവ് പോലെ വീണ്ടും നമ്മൾ സ്ട്രോബെറിയും കൂടെ വിളവെടുക്കുകയാണ്.
എന്റെ പ്ലാന്റിലൊന്നും ഉണ്ടാണ് ഒരു സ്നേല് കഴിച്ചത്.
അയ്യോ,
അമേലിയായും ആഞ്ചലായും ഉണ്ടല്ലോ ഓരോ ചെറിയ പോട്ടിൻ്റെ അകത്ത് ഇപ്രാവശ്യം സ്ട്രോബെറി നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമേലിയയുടെ സ്ട്രോബെറി പ്ലാന്റാണിത്. അതിൻ്റെ അകത്ത് സ്നെയിൽ വന്ന്
ഒരു സ്നേല് അമ്മ സ്ട്രോബെറി കഴിച്ചു.
ആണോ?
അമ്മ ഇച്ചിരി ക്വിക്ക് ആയിട്ട് പറിച്ചാൽ അമ്മ എന്റെ പ്ലാന്റിനുണ്ടാണ്.
ആ സാരമില്ല, പോട്ടെ നമുക്ക്.
പക്ഷെ സ്റ്റിൽ വീണ്ടും ഒന്നും കിട്ടും.
അത് സാരമില്ല, നമുക്ക് സ്നെയിലിനും എന്തേലും ഒക്കെ വേണ്ടേ കഴിക്കാനാ. ബാ അമേലിയ, ഇത് കണ്ടോ, അത് അത് പഴുത്തു പോയി മുത്തേ, കുഴപ്പമില്ല.
മമ്മ,
ദേ ബാ, പൊട്ടറ്റോ ആയി വരുന്നച്ചാ, ഈ ഇല പഴുക്കാൻ തുടങ്ങി. ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് വിളവെടുപ്പ് മിക്കവാറും പൊട്ടറ്റോ ആയിരിക്കും ഗൈസ്.
ആണല്ലേ,
ബാ കാണിച്ചു തരാം. ബാ, ഞാനിവിടെ നിന്ന് തോണ്ടി നോക്കിയായിരുന്നു. ഇത് കണ്ടോ ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് തോണ്ടി നോക്കിയതാണ്. ഇന്ന് പറിക്കുന്നില്ല, നമ്മൾ പതുക്കെ പറിക്കാം നമുക്ക്. ഞാൻ ഇതുപോലെ ടേസ്റ്റുള്ള പ്ലം കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിലുണ്ടായതായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നാലഞ്ചെണ്ണം കിട്ടി. ഇപ്രാവശ്യം മഴ കാരണമാണ് ഒന്നും വരാത്തത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് അല്ലായിരുന്നു അച്ഛാ?
നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു അതിന്.
ലാസ്റ്റ് ടൈം വെള്ളം ഉണ്ടപ്പം ഞാൻ ആപ്പിൾ പറിച്ച് പറിച്ചത് എവിടെ ഉണ്ട്?
ആ എല്ലാ വീഡിയോയിലും വല്യമ്മ ഉള്ളപ്പം പറിച്ച കാര്യം പറയണോ അമേലിയ?
Yes. So they know I did it.
ഉം ആ ഓ
ഇവിടെ എല്ലാം നമ്മൾ വീണ്ടും പൊട്ടാറ്റോ നട്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഏകദേശം ഒരേ സമയത്ത് നട്ടായതുകൊണ്ട് ഒരുമിച്ച് വിളവെടുക്കാൻ പറ്റും.
അങ്ങനെ എൻ്റെ കഠിനാധ്വാനവും കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞു ഗൈസ്. ദേ നമുക്ക് ഇത്രയും സാധനം കിട്ടി കേട്ടോ. ഇനി പറിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബീട്രൂട്ടിന്റെ ഇലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറിക്കാം, പക്ഷെ പറിക്കുന്നില്ല. ക്യാരറ്റ് നമ്മൾ ഇത്രേ പറിച്ചുള്ളൂ കേട്ടോ. പിന്നെ ബീൻസ് നമുക്ക് ഒരു തോരനുള്ളതുണ്ട് കേട്ടോ. മൂന്നാല് കുക്കുമ്പർ നമുക്ക് കിട്ടി. പിന്നെ ഇതിപ്പോൾ ഞാൻ തോരൻ വെക്കാൻ പോവാണ്. പൊട്ടറ്റോ നമുക്കിനിയും അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം അല്ലേ അച്ഛാ?
ആണ്, നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് നമുക്ക് ഓരോന്ന് വിളവെടുക്കാം. എല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് പറിച്ച് തീർക്കണ്ട.
അതെ, ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you.